ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് നല്ല ചൂരമീൻ അച്ചാറാണ് ഇടുന്നത് കേട്ടോ. ഒരു കിലോ ചൂരമീൻ വാങ്ങിച്ച് കഴുകി വൃത്തിയാക്കി നല്ല കഷ്ണങ്ങളാക്കി അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ലാതെ നല്ല വൃത്തിയായി കഴുകി ഒരു കിലോയാണ് നല്ല കഷ്ണങ്ങളാക്കി തന്നിട്ടുണ്ട്. അവർ തന്നെ അതിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടി പുരട്ടി വെക്കുകയാണ് കേട്ടോ. ഇത് പുരട്ടി ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഇത് വെക്കാം കേട്ടോ. എന്നിട്ടിത് വറക്കണം. വറുത്ത് കോരിയിട്ടാണ് അച്ചാറിടുക. നമ്മുടെ ചൂരമീൻ അച്ചാറിന് വേണ്ട ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചൂരമീൻ മുളകൊക്കെ പുരട്ടി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഒട്ടും വെള്ളമില്ലാണ്ട് നന്നായിരിക്കുന്നുണ്ട്. നമുക്കിനി വറുത്തെടുക്കാം കേട്ടോ. വറുത്തെടുക്കാം. നമ്മുടെ മീൻ റെഡിയായി വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി മൂത്ത് റബ്ബർ പോലെ ആവരുത്, പാകത്തിനേ ആവുള്ളൂ. എല്ലാവരും ഇതേപോലെ ഇട്ട് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. ഇതുണ്ടോ, നല്ല അടിപൊളി മീൻ വറുത്തെടുത്തിട്ടുണ്ട്. അച്ചാറിടുന്ന ഇങ്ങനെ വറുത്തിട്ടാണ്. അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, മുക്കാലും ആൾക്കാർക്ക് അറിയാം. നമുക്ക് അടുത്തത് ഇഞ്ചിയും വെളുത്തുള്ളിയും വറുത്തെടുക്കാം. മീൻ വറുത്ത എണ്ണയുടെ ബാക്കി തന്നെ ഒഴിക്കാം.
ഇഞ്ചി ഏകദേശമായിട്ടുണ്ട്. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ വെളുത്തുള്ളി ഒക്കെ ഇഞ്ചിയും എല്ലാം നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നല്ല മൊരിഞ്ഞ് വരണം. നമ്മൾ നല്ലെണ്ണയിലാണ് അച്ചാറുണ്ടാക്കുന്നത്, നല്ലെണ്ണയാണ്. നമ്മുടെ പൊടി അതിലേക്ക് ഇടുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം അതിലോട്ട് ഇടുന്നുണ്ട് കേട്ടോ. നല്ല എരിവുണ്ടാവും. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഇട്ടതാണ്. അത് കാരണം നല്ല എരിവൊക്കെ ഉണ്ടാവും. ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്. ഉപ്പ് കല്ലിട്ട് കൊടുക്കുക. തിളച്ച് കുറുകിക്കഴിഞ്ഞാൽ നമ്മുടെ മീനിട്ട് വിട്ട് കൊടുക്കാം.
നന്നായി തിളച്ചിട്ടുണ്ട്. നമ്മുടെ മീൻ, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. വെള്ളം വേണ്ടവർ വെള്ളത്തോടെ ഈ പരുവാകുമ്പോൾ എടുക്കുക. വെള്ളം വേണ്ടാത്തവർ ഒന്നും കൂടി വറ്റിക്കുക. അച്ചാറിന് എപ്പോഴും നല്ലെണ്ണ തന്നെ ഉപയോഗിക്കുക. നല്ലെണ്ണയായിരിക്കും ഏറ്റവും നല്ലത്, കേട് വരാതിരിക്കുകയും ചെയ്യും. നമ്മുടെ നല്ല അടിപൊളി അച്ചാർ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് മാത്രം. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ചൂരമീൻ അച്ചാർ റെഡിയായി വന്നിട്ടുണ്ട്. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റ്. നമ്മുടെ അച്ചാർ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching. Thank you.